ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. NILA Handloom Kuthampully. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മൂന്ന് ഐറ്റം സാരിയാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ വരുന്ന മൂന്ന് ഐറ്റങ്ങളാണ്. അതും ബിലോ ആയിരത്തിലും താഴെ മാത്രം വരുന്ന സാരികളാണ് ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ സെയിം ടു സെയിം ഉണ്ട്, കോൺട്രാസ്റ്റ് വരുന്നതുണ്ട്. രണ്ട് മോഡൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. ടേബിളൊന്ന് ആദ്യം കണ്ടോളൂ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ആദ്യം തന്നെ ഒരു പേസ്റ്റൽ വിത്ത് വൈൻ കളറാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം, തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയോടത്തോളം പിന്നെയും കുറവ് വരും കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനത്തെയാണ്, ചെറിയ ചെറിയ പുട്ടാസ് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ്. ക്യാമറയിൽ എങ്ങനെ എത്രത്തോളം കാണുമെന്ന് അറിയില്ല. വൺ സൈഡ് ബോർഡർ നിങ്ങൾക്ക് വലുതായിരിക്കും, താഴത്തെ ബോർഡർ വലുതും മേലത്തെ ബോർഡർ ചെറുതായിരിക്കും. അതും ലോ റേഞ്ചിലാണ് കേട്ടോ ഇതൊക്കെ കിട്ടുന്നത്, മേടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് തിരുവില്വാമലയിൽ നിന്ന് അഞ്ച് ഒരു ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ NILA Handloom എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണാം. നമ്മുടെ പുതിയ ഷോപ്പാണ്, ഒരു ഒരു മാസം ആയിട്ടുള്ളൂ ഷോപ്പ് ഓപ്പൺ ആയിട്ട്. ഞാൻ അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം കേട്ടോ. Rani pink, bottle green, green with maroon, wine colour with mustard yellow, Ananda blue with maroon, Rani pink with blue, peacock green with violet, wine colour with bottle green, maroon with green നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ്, ബ്ലൂ ഷെയ്ഡ്, പേസ്റ്റൽ ബ്ലൂ ആണ്. ഇതെല്ലാം പുതിയ സാരി നെയ്ത് വന്നതാണ് കേട്ടോ. ഇപ്പോൾ നെയ്ത് വന്ന സാരികളാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. അതിൻ്റെ ബോഡി പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു സൈഡ് ബോർഡർ ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയ ഉടുക്കുന്ന സൈഡ് ഇത്രയേ ഉണ്ടാവുള്ളൂ. താഴെ അതും താഴെ സൈഡ് നോക്കുമ്പോൾ നല്ല അട്രാക്റ്റ് ആയിട്ടുള്ള ഒരു ബോർഡറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസ് പോലെ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ കളറുകളൊക്കെ നല്ല നല്ല കളേഴ്സാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി നാലാണ്. അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, പേസ്റ്റൽ ഗ്രീൻ, ലാവൻഡർ കളറ്, ഒരു കോഫി ബ്രൗണിൻ്റെ ആ ഒരു കളർ വരുന്നത്, ലൈറ്റ് ലാവൻഡർ, ഇതാ ചോക്ലേറ്റ് കളർ പോലെ വരുന്നത്. ഇതൊരു പേസ്റ്റൽ കളർ. ഇതിൽ മുന്താണി സെയിം തന്നെ ആയിരിക്കും, മുന്താണി ബ്ലൗസൊക്കെ സെയിം തന്നെ ആയിരിക്കും. കളർ സാരിയുടെ കളർ മാത്രം ചേഞ്ച് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഇതാ വേറൊരു പിങ്ക് ജെറിയിൽ ചെയ്ത് വന്നേക്കണം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി നാല്. ഇത് ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിന് എല്ലാവരും ഒരു കല്യാണത്തിനും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. രണ്ട് സൈഡും സെയിം ബോർഡർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിൽ അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇതാ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതേ ജെറി കസവിൽ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ്, ഒരു പൂവിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് വേറെ വേറെ ഒരുപാട് കളർ ഇതിലുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും വില കുറവാണ്, ഹോൾസെയിൽ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വേൾഡ് ഫുള്ളായിട്ട് നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഇതാ ഒരു ബ്ലൂ ഷെയ്ഡ്, എല്ലാം നല്ല നല്ല പേസ്റ്റൽ കളേഴ്സാണ് അതിൽ വന്നേക്കുന്നത് കേട്ടോ. ലാവൻഡർ, ഗ്രീൻ, ഒരു ഓഫ് വൈറ്റ് കളർ വരുന്നത്, ഗ്രീൻ, ഓഫ് വൈറ്റ് തന്നെ. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, ഇപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇതല്ലാണ്ട് വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിലും കുറഞ്ഞ റേറ്റിലും നമ്മുടെ കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ആ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതാ വേണമെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ റേറ്റിൽ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം അപ്പോൾ നമ്മൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.